Hello everyone, welcome back to Niva Cloth Store. നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന പിന്നെയും ഒരു ഓഫർ കളക്ഷൻ ആട്ടോ കാണാൻ പോകുന്നത്. ബീഡ്സ് വർക്ക് വരുന്ന സൽവാർ സെറ്റ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടുള്ള സെറ്റാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നോക്കിയേ, നെക്കിന്റെ പോർഷനിൽ തിക്കായിട്ടുള്ള ബീഡ്സ് എംബ്രോയിഡറി വർക്കാട്ടോ വരുന്നത്. ഗീവ് അവേ റണ്ണിങ് ആണ്. കമന്റ് ഇടാൻ മറക്കരുത്. നല്ല ഭംഗിയുള്ള കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന നെക്കിന്റെ പോർഷനാണ് വരുന്നത്. Then ഇതിന്റെ ദുപ്പട്ട വരുന്നത് നിങ്ങൾക്കറിയാം, നമ്മുടെ നോർമൽ പ്ലെയിൻ ദുപ്പട്ടയാട്ടോ വരുന്നത്. അതിന്റെ സൈഡിൽ ബീഡ്സ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ സൈഡിൽ കംപ്ലീറ്റ് ബീഡ്സ് വർക്ക് ഒക്കെ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു സൽവാർ സെറ്റ് ആട്ടോ. റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഈ അറ്റത്ത് ലേസ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. 799 ആട്ടോ ഇതിന്റെ റേറ്റ്. 799 ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. എട്ട് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള സൽവാർ സെറ്റ് ആണ്. ആ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സ് ഒക്കെ വരുന്നതുകൊണ്ട് ഭയങ്കര രസമാണ് കാണാനായിട്ട്. നല്ലൊരു ഫംഗ്ഷൻ പാർട്ടി വെയർ ആണ്. അതും ഞാൻ ആദ്യം പറഞ്ഞില്ല, ആദ്യമൊക്കെ ഈ സാധനം ഹോൾസെയിലിൽ പോലും 1000 എബോ റേറ്റ് ആയിരുന്നു ഈ ഒരു പ്രൊഡക്റ്റിന്. ഇപ്പം നമ്മളിതാ ഇത്രയും ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. സെയിം തന്നെ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ദുപ്പട്ടയിലും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കമന്റ് ഇടാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു വാടാമുല്ല കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നോക്കിക്ക്, അടിപൊളിയായിട്ടുള്ള കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊണ്ട് നെക്കിന്റെ പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. സെയിം തന്നെ ബീഡ്സ് വർക്ക് വരുന്ന രീതിക്കുള്ള ഒരു ദുപ്പട്ടയും ഇതിന്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. വിചിത്ര സിൽക്ക് ആട്ടോ മെറ്റീരിയൽ, അത് പറയാൻ മറന്നുപോയി. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് വരുന്നത് സാൻഡോൺ ആണ്. ബോട്ടവും പ്രീമിയം സാൻഡോൺ മെറ്റീരിയൽ ആട്ടോ തീർത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള സൽവാർ സെറ്റ് ആട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ആഷ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത് നല്ല രസമാണ് കാണാനായിട്ട്. നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴി ഫ്രീ ഷിപ്പിംഗിലാട്ടോ വരുന്നത്. നല്ല രസമല്ലേ ഈ കളർ ഷെയ്ഡൊക്കെ നോക്കി? എത്ര വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നോക്കി. അടിപൊളിയായിട്ടുള്ള ബീഡ്സ് വർക്ക് വരുന്ന രീതിക്കാട്ടോ ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയാണ്. നമ്മൾ മുമ്പേ കണ്ടതുപോലെ തന്നെയുള്ള ദുപ്പട്ടയാണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, ഏറ്റവും റെയർ ആയിട്ട് കാണുന്ന ഒരു കളർ ഷെയ്ഡാണ്. അടിപൊളിയായിട്ടുള്ള ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. നോക്കിയേ, എന്ത് ബ്യൂട്ടിഫുൾ ആണ് നോക്കിയേ. കോഫി ബ്രൗണിന്റെ അകത്ത് ആ ഒരു ബീഡ്സ് വർക്ക് വന്നപ്പോഴത്തേക്കും അടിപൊളിയായിട്ടുള്ള സൽവാർ സെറ്റ് ആട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഡിസൈനിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ആ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആട്ടോ. ഫംഗ്ഷനൊക്കെ നിങ്ങൾക്ക് എറിച്ച് നിൽക്കാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല രസമാട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അതിന്റെ ബീഡ്സ് വർക്ക് വരുന്ന ദുപ്പട്ട. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഷെയ്ഡ് വന്നിട്ട് സെയിം തന്നെ ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ചാർട്ടല്ലേ നോക്കി, എന്ത് രസമാണ് നോക്കി. വിചിത്ര സിൽക്കാണ്. ദുപ്പട്ടയും വിചിത്ര സിൽക്കാണ്. നല്ല പ്രീമിയം വിചിത്ര സിൽക്കാട്ടോ. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സ് ഒക്കെ കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന നെക്കിന്റെ പോർഷനാണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു റോസ് കളർ ഷെയ്ഡ് ആട്ടോ. അതിൻ്റെ അകത്തും സെയിം രീതിക്ക് തന്നെയാണ് ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ഒക്കെ കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ നെക്കിന്റെ പോർഷൻ. നല്ല രസമാട്ടോ കാണാനായിട്ട്.
സെയിം തന്നെ നമ്മളിപ്പോൾ കണ്ട പോലത്തെ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഡെയിലി വേണമെങ്കിൽ ഡെയിലി വെയർ ചെയ്യാം. അപ്പോൾ ഫംഗ്ഷൻ വെയർ ആയിട്ട് സ്റ്റൈൽ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ പോലത്തെ, സോറി, ഒരു ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടിപൊളിയാണ് ഇതും കാണാനായിട്ട്. അടിപൊളി കളർ കോമ്പിനേഷൻസിലാണ് വന്നിരിക്കുന്നത്. ഇതിന് ഇങ്ങനെ വരും കേട്ടോ. ഇതിന് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയും അറ്റാച്ച്ഡ് ആണ്. റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. 799 ആണ് വരുന്നത്. അപ്പോൾ കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടാലോ. Thank.